സുഹൃത്തുക്കളെ, ഓണം ഹറാമാണ് എന്ന് പറഞ്ഞിട്ട്, നിഷിദ്ധമാണ്, നമ്മൾക്കത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്നിട്ടുണ്ട്. അത് മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു നോക്കാം.
എന്നാൽ സാംസ്കാരിക ആഘോഷങ്ങൾ ക്രൈസ്തവർ തങ്ങളുടേത് കൂടിയായി ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന്റെ ഉറവിടം എന്താണെന്ന് തിരിച്ചറിയണം. ആ ഉറവിടങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്വാധീനങ്ങൾ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ തകർത്ത് കളയും. കാരണം ക്രൈസ്തവ ആത്മീയതയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായി മാറും. കാരണം നിങ്ങൾ അവരുടെ ആചാരങ്ങൾ അനുകരിക്കുകയോ അന്യദേവന്മാരുടെ നാമം സ്മരിക്കുകയോ കർത്താവിനെ ആരാധിക്കുന്നതിൽ അവരെ അനുകരിക്കുകയോ ചെയ്യരുത് എന്ന് പരിശുദ്ധ വചനങ്ങളിലൂടെ താക്കീത് നൽകപ്പെട്ടിരിക്കുന്നു. ഏഷ്യയിലെ സഭ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സാംസ്കാരിക അനുരൂപണം എന്ന വിഷയത്തെ പ്രതിപാദിക്കുമ്പോൾ എല്ലാ സാംസ്കാരിക അനുരൂപണങ്ങളും വിശ്വാസികളുടെ വിശ്വാസ വർധനവ് എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണമെന്നും സുവിശേഷ സത്യങ്ങൾക്കും ആഗോള സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾക്കും സഭയുടെ പാരമ്പര്യങ്ങൾക്കും അനുസൃതമായിരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇത്തരം മതവിശ്വാസങ്ങളിലെ ഐതിഹ്യങ്ങളും മിത്തുകളും ഇഴചേർന്ന് കിടക്കുന്ന ആഘോഷങ്ങൾ പള്ളികളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കടന്നു വന്നു കഴിഞ്ഞു. ഇത്തരം ആഘോഷങ്ങൾ പള്ളിയിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന് സഭയിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നമ്മുടെ തന്നെ ചെയ്തികളാൽ നാം നിർവീര്യമാക്കരുത്. ആഘോഷങ്ങൾ പള്ളി അങ്കണത്തിലേക്കും പള്ളിക്കകത്തേക്കും ഒടുവിൽ കർത്താവിന്റെ ബലിയിലേക്കും അടക്കം തിരികെ കയറ്റിക്കൊണ്ട് കർത്താവിന്റെ കണ്ണുനീർ നാം വീഴ്ത്തരുത്. മിത്തുകളും ഐതിഹ്യങ്ങളും കൂടി പിണഞ്ഞു കിടക്കുന്ന ഉത്സവങ്ങളിലെ ക്രൈസ്തവ വിശ്വാസ സത്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളും അവയിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങളും ഏക സത്യദൈവത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങളിൽ കടന്നുകൂടാതിരിക്കട്ടെ. പള്ളികൾ പൊതുസ്ഥലങ്ങളല്ല, അത് ദൈവാരാധനയ്ക്ക് മാത്രം പ്രതിഷ്ഠിതമായ ഇടങ്ങളാണ്. അവിടെ ആരാധനയ്ക്കായി വരുന്നത് പൊതുസമൂഹമല്ല, മറിച്ച് വിശ്വാസികളുടെ സമൂഹമാണ്. അതിനാൽ ദേവാലയങ്ങളിലെ വിശ്വാസ സമൂഹത്തിന്റെ ആഘോഷങ്ങൾ വിശ്വാസത്തെ കേന്ദ്രീകരിച്ചുള്ളതായിരിക്കണം. മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് വിശ്വാസത്തിന് വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ അത് സഭയ്ക്ക് ഉണ്ടാക്കുന്ന തകർച്ച വളരെ വലുതായിരിക്കും. അത്തരത്തിൽ കർത്താവിനോട് ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് മാപ്പപേക്ഷിക്കാൻ കൂടി ഈ കാര്യങ്ങൾ ബോധ്യമുള്ള വിശ്വാസികൾ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഏതൊരാഘോഷത്തിന്റെ പേരിലാണെങ്കിലും ഒരു കാരണവശാലും ദൈവവചനത്തെ ധിക്കരിക്കരുത്. ധിക്കരിച്ചാൽ കർത്താവിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട് സഭയുടെ ശക്തി ക്ഷയിച്ചു പോകാൻ അത് കാരണമാകും. ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പേരിൽ പള്ളികളിൽ നടത്തുന്ന ക്രൈസ്തവവൽക്കരിച്ച ഇത്തരം ആഘോഷ അനുകരണങ്ങൾ ദൈവത്തെ വേദനിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ദേവാലയങ്ങളിൽ നിന്ന് ദൈവത്തെ ആട്ടിയോടിക്കുന്ന ഇത്തരം ഒന്നാം പ്രമാണ ലംഘന ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ക്രൈസ്തവർ തങ്ങളുടെ സംരക്ഷണ വേലി പൊളിച്ച് നാശത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ആഘോഷ അനുകരണങ്ങളിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആത്യന്തികമായി ആത്മാവിന്റെ നാശമാണ്. ജനങ്ങൾ തമ്മിലുള്ള പരസ്പര സാഹോദര്യവും ഐക്യവും സ്നേഹവും കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ വിശ്വാസത്തെ അതിൽ കൂട്ടിക്കുഴച്ചാകരുത്.
അപ്പം എല്ലാവരും കേട്ടല്ലോ, വിശ്വാസത്തെ കൂട്ടിക്കുഴച്ചിട്ട് ഉള്ള മതസൗഹാർദ്ദമൊന്നും വേണ്ട, അല്ലെങ്കിൽ മതസൗഹാർദ്ദമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. മുസ്ലിങ്ങൾ പറയുന്നതും ശരിയാണ്. പിന്നെ ഹിന്ദുക്കൾക്ക് പ്രത്യേക മതമൊന്നുമില്ല, ജാതിയും അങ്ങനെയുള്ള കുറേ ഗോത്രീയതയൊക്കെയാണ് അവരുടെ പ്രശ്നം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗോത്രീയതയാണ് അല്ലേ? ആണ്. അപ്പോൾ ഗോത്രീയത എങ്ങനെ മറികടക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർ ചെയ്യുന്നത് വളരെ വൃത്തികേടാണ്. ഓണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സവർണന്റെ ആഘോഷം കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അന്ന് സമ്പൽ സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിക്കാനും ഇലയിലൊക്കെ ഈ നേരിയത കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള യോഗമുണ്ടായിരുന്നത് സവർണർ അങ്ങനെ വിചാരിച്ചിരുന്ന കുറേ ഊളകളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇക്കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവർക്കും നമ്മളതിൻ്റെ പഴയ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓണം അപ്പോൾ എല്ലാവരും ലീവുണ്ട്, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ രീതിയിൽ നമ്മൾക്ക് ആഘോഷിക്കാവുന്നതാണ് ഓണം. ഇപ്പോൾ ഈ മഹാബലി ശശികല ടീച്ചറിനും പിന്നെ പലർക്കും ഇഷ്ടമല്ല. വാമന ജയന്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാരും ഇതേപോലെ തന്നെ ഉള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ മതം തലക്ക് പിടിച്ച കുറേ എണ്ണം, അപ്പോൾ എല്ലാം കഥകളാണ്. അപ്പോൾ ഇവന്മാർ പറയും ഞങ്ങളെ കഥകളാണ് സൂപ്പർ, അവന്മാർ പറയും ഞങ്ങളെ കഥകളാണ് സൂപ്പർ. ഇപ്പോൾ മുജാഹിദുകളിൽ തന്നെ CM Madavoor ശരിയല്ല, അള്ളാഹു മാത്രമാണ് ശരി. അപ്പോൾ കഥകളെല്ലാം കഥകളാണ്. ഇപ്പോൾ CM മടവൂരിൻ്റെതായാലും മറ്റുള്ളവരുടേതായാലും കഥകൾ കഥകളാണ്. അതേപോലെ ഒന്നാം പ്രമാണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ദൈവത്തിൽ പങ്കുചേർക്കാൻ പാടില്ല, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഒന്നാം പ്രമാണം അല്ലേ? ഞാൻ നോക്കട്ടെ. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടി സ്നേഹിക്കുക. ഇതായിരിക്കും ഒന്നാം പ്രമാണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്തായാലും ഞാൻ കുഞ്ഞാടൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ ഒന്നാം പ്രമാണ ലംഘനം ഒക്കെയാണ് ഈ ഓണാഘോഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ ശിർക്കെന്ന് പറയും, അത് ദൈവത്തോട് പങ്കു ചേർക്കുക. അപ്പോൾ ഈ ലംഘനം പോലെ തന്നെയാണ് അതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിങ്ങൾ പറഞ്ഞാൽ മാത്രം ആഘോഷിക്കപ്പെടുന്നു, ക്രിസ്ത്യാനികൾ പറയുമ്പോൾ ക്രിസ്തങ്കികൾ പറയുമ്പോൾ ആഘോഷിക്കപ്പെടുന്നില്ല എന്നുള്ള വിഷമം എനിക്കുണ്ട്. എന്തായാലും അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.